അമ്മേ നല്ല അടിപൊളിയായിട്ടുണ്ടല്ലേ?
സിനിമ പോണ്.
നമ്മ ടൂറിന് പോകാൻ മേടിച്ച ഡ്രസ്സാണല്ലേ?
അതെ.
ഉം, നല്ലോണം ചേരുന്നുണ്ട് നിങ്ങൾക്ക്.
കളറല്ലേ?
ഉം. അപ്പം നമ്മ ഇന്ന് ഒരു സിനിമക്ക് പോവേന്ന്.
അതെ
അതീലോകെല്ലാം സ്കൂളിൽ പോയിട്ടായില്ലേ, അവരെ കൂട്ടിയിട്ട് നമുക്ക് പിന്നെ ഒരു ദിവസം പോവാം. പെട്ടെന്ന് തീരുമാനിച്ചാന്ന്.
അതെ
അനിയത്തിക്ക് ഒരാഗ്രഹം, ഓക്ക് ചില സിനിമ നല്ല ഇഷ്ടപ്പെടാനുണ്ട്. അപ്പം ലോക പറയുന്ന സിനിമ നല്ല അടിപൊളി സിനിമയാണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മ പോകാൻ വേണ്ടിയിട്ട് കിഞ്ഞിട്ടായില്ലേ. ഞാനും അമ്മയും അനിയത്തിയും പിന്നെ ഒരാളും കൂടി ഉണ്ട്. അതാരാന്നെന്ന് നമ്മ വയ്യെ കാണിച്ചു തരാം ആരാന്ന്.
അതെ
അപ്പോൾ അനിയേട്ടനെല്ലാം പണിക്ക് പോയിട്ടുണ്ട്. അച്ഛനും അനിയേട്ടനും അവരൊന്നും വരുന്നില്ല, നമ്മ പെണ്ണുങ്ങ മാത്രമേ പോകുന്നുള്ളൂ കേട്ടാ.
അതെ.
അപ്പം നമുക്ക് വേഗം പോവാ.
പോയിട്ട് പോവാം.
ബസ്സിനാന്ന് പോണ്ട്. ബസ് കിട്ടാൻ പെയ്താലും നമുക്ക് സിനിമക്ക് എത്താനും വയ്യും.
അതെ,
അതുകൊണ്ട് പ്രാന്തഞ്ചാലിലേക്ക് പോയിട്ട് അവിടെ ബസ്സിന് പോവാം.
പോവാൻ.
അപ്പം രണ്ടാളും മാച്ചാന്നല്ലേ.
നമ്മ രണ്ടാളും മേച്ചാണ്.
അമ്മമ്മയും വരുന്നുണ്ട് കേട്ടാ. പോവാ അമ്മേ.
ആ വാ.
ചെറിയ കറക്കുന്നുണ്ടേ.
ഞാനും കുറേ ദിവസം ഉറക്കം കഴിഞ്ഞാൽ ക്ഷീണം. പെട്ടെന്ന് ഒന്ന് അനിയത്തി പറഞ്ഞിട്ടായിരുന്നു പോവാ വാ എന്നിട്ട്.
രാവിലെ പിള്ളേരെല്ലാം പറഞ്ഞ ലിജി കിടന്നുറങ്ങുന്നുണ്ടായി അല്ലേ?
മാ രണ്ടു മൂന്ന് ദിവസം ഓണാഘോഷ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് ഭയങ്കര ക്ഷീണം. അമ്മമ്മ അമ്മമ്മ ലാസ്റ്റ് തിയേറ്ററിൽ പോയിട്ട് കണ്ട സിനിമ ഏത്?
മേരി കുട്ടി ചേർത്തനാന്ന് തോന്നുന്നു.
My dear Kuttichathan.
അതാക്കാൻ തന്നെ തോന്നുന്നു. ഏതോ സിനിമ കണ്ടിരുന്നു, ഓർമ്മയില്ലേ?
അപ്പൊ അമ്മമ്മ ലാസ്റ്റ് തിയേറ്ററിൽ പോയി കണ്ട സിനിമ my dear കുട്ടിച്ചാത്തനൊന്നും. അമ്മയോ?
അതേതോ ഓർമ്മയില്ലല്ലോ, ഏതോ ഒരു സിനിമ കണ്ടിട്ടുണ്ടല്ലോ ലാസ്റ്റ്.
കന്നഡയിലും വെച്ചിട്ട് പോയിട്ട് കണ്ടു.
നമ്മ അങ്ങനെ സിനിമയൊന്നും തിയേറ്ററിൽ പോയിട്ട് അങ്ങനെ കാണില്ല കേട്ടാ.
കൊറേ കണ്ടിട്ടില്ല.
കുറേ കാലമായി. ഞാൻ ലാസ്റ്റ് രണ്ടായിരത്തി പതിനെട്ടില്ലേ ആ പ്രളയത്തിൻ്റെ ആ സിനിമ പിള്ളേരെയും കൂടിയിട്ട് പോയിട്ട് കണ്ടിനി. അനിയേട്ടനായാലും അച്ഛനായാലും അങ്ങനെ പോ സിനിമക്കൊന്നും പോയിട്ട് വലിയ താല്പര്യം ഇല്ലാത്ത കൂട്ടത്തിലാണ്.
ടി വിയിൽ കാണുന്നല്ലാണ്ടല്ലേ?
ടി വിയിൽ കാണുന്നല്ലാണ്ട് ടാക്കീസിൽ പോയിട്ട് കാണൽ കുറവാണ്.
മുമ്പെല്ലാം കാണുന്നുണ്ട്, ഇപ്പൊ കാണുന്ന കുറവാണ്.
പണ്ടെല്ലാം നമ്മൾ ചെറുതുണ്ടാകുമ്പെല്ലാം കൂട്ടിയിട്ട് പോകുന്നുണ്ട് കേട്ടാ. അപ്പോൾ ഇപ്പം നമ്മ എല്ലാവരും കൂടി പോയിട്ട് കണ്ടിട്ട് വരാലോ അമ്മേ. നമുക്കും സിനിമ കാണാൻ പോണം. അപ്പം നമ്മ വന്ന ഓട്ടോറിക്ഷ കാങ്കോല് വരെ ഇല്ലു കേട്ടാ. നമ്മ എന്നിട്ട് ഇവിടുന്ന് ബസ് കയറാൻ വേണ്ടിയിട്ട് കാത്തൊക്കെയാണ്. ഭയങ്കര ബുദ്ധിമുട്ടാകുന്നു ഒരു സ്ഥലത്ത് എത്തിപ്പെടാൻ വേണ്ടിയിട്ട്, വണ്ടിയില്ലാത്തതുകൊണ്ട്. സ്കൂട്ടിയിൽ പിന്നെ ഇത്രയാക്ക് പോവാനും ആവൂല.
പോവാനോ
ഉം. ഇപ്പളേ വരൂലേ ഒന്നരക്കാന്ന് സിനിമ.
ബസ്സുണ്ടാവും.
ഉം. അങ്ങനെ കാങ്കോലിൽ നമുക്ക് വീണ്ടും ഒരു ഓട്ടോ കിട്ടിയിട്ടുണ്ട്. ബസ്സിലാണെങ്കിൽ സെൻട്രൽ ബസാറിൽ ഇറങ്ങിയിട്ട് ടാക്സിയിലേക്ക് വീണ്ടും ഓട്ടോറിക്ഷ പിടിക്കണം. അപ്പം ഈലെന്നെ നേരെ ടാക്സിയിലേക്ക് പോവാന്ന് വിചാരിച്ചു. ഒന്നരാന്നാ വിചാരിച്ചിന്. ആ
അതെ.
പരസ്യ പരസ്യം.
റോഡ് വെറും കൂട്ടും കുഴിയാ.
ആ, അതെ.
ഉം വെറും മോശം.
അതാ ടൗണിൽ ബ്ലോക്ക് ഇല്ല, ആരും പോലില്ല ഇപ്പൊ.
ആ,
ആ
റോഡെല്ലാം പോയി.
തുടങ്ങിയിട്ടാ, പേടിക്കണ്ട.
ആ
ആ ആ,
ആള് വെറുതെ നിൽക്കുന്നുണ്ടാ.
ആ നമ്മ കൃത്യസമയത്ത് തന്നെ എത്തീനല്ലോ അമ്മ. കൃത്യസമയത്ത് തന്നെ എത്തീനി, കൃത്യസമയത്ത് തന്നെ എത്തീനി.
കൃത്യസമയത്ത് തന്നെ എത്തിന്.
അമ്മമ്മേ അങ്ങനെ നമ്മ ടാക്കീസിലെത്തി.
തുടങ്ങിയത്രേ.
അപ്പൊ നമ്മ പെട്ടെന്ന് തീരുമാനിച്ചിട്ട് അങ്ങനെ പോയതാണ്. സമയത്തിന് തിയേറ്ററിൽ എത്തൂലോ എന്ന് വിചാരിച്ചിട്ട് ഭക്ഷണമൊന്നും കഴിച്ചിട്ടുണ്ടായിട്ടാ. അങ്ങനെ അവിടെ നിന്ന് കുടിക്കാൻ വെള്ളവും പപ്സെല്ലാം വാങ്ങിയിട്ടാ ഇന്റർവെല്ലിന് കുടിക്കാൻ വേണ്ടിയിട്ട്. ആ ആ അമ്മമ്മേ
വിളിക്കുന്നു.
അമ്മമ്മേ
ഓ,
അങ്ങനെ കറക്റ്റ് സമയത്ത് തന്നെ എത്തിയിട്ടുണ്ടല്ലേ.
അതെ. ആര് ചാരി കിടക്കാൻ നല്ല സുഖമുണ്ട്.
സിനിമയാകുമ്പോഴത്തേനും ഉറങ്ങുവാ തുടങ്ങുമ്പോഴത്തേന്.
ഉറങ്ങൂല. സിനിമ കാണുന്ന സിനിമ കാണും, അവർക്ക് ഇങ്ങനെ കിടക്കാലാ. ആറാമ കിടക്കണ കിടക്കണ. നമ്മ പേടിച്ചു ഇനി രവിയെ തുടങ്ങും വിചാരിച്ചിട്ട് തുടങ്ങിയിട്ട്.
ഉം കൃത്യസമയത്ത് തന്നെ എത്തിന്.
അതെ.
ഒന്നരക്കന്നെ ഓട്ടക്കാരൻ പറഞ്ഞു ഒന്നേ കാലാക്കിനിയോ സംശയമുണ്ട് പറയുമ്പോൾ ഒരു ടെൻഷൻ ഉണ്ടായിന്.
അല്ല, ചെറിയ ടാക്സി അങ്ങനെ ഉണ്ട്.
ഉം അപ്പൊ ഇന്റർവെൽ ആയിട്ടായില്ലേ നമ്മ പപ്സ് കഴിക്കുന്നു കേട്ടാ.
Hi mummy.
സിനിമയെല്ലാം കണ്ടു വന്നിട്ട് നമ്മ അടുപ്പത്ത് കട്ടൻ ചായ വെച്ചിട്ട് കുടിക്കേണ്ട പരിപാടിയിലാണ്.
കറണ്ട് പോയി അപ്പൊക്കല്ലേ?
അമ്മമ്മേന്റെ വീട്ടിലായില്ലേ കേട്ടാ. അമ്മമ്മക്ക് ഗ്യാസ് അടുപ്പൊന്നുമില്ല, കറണ്ട് അടുപ്പേ ഇല്ലു. അപ്പൊ കറണ്ട് പോയി, ചായ അടുപ്പത്ത് നോക്കുമ്പോ തന്നെ കറണ്ട് പോയി. ഇതാ അമ്മമ്മ പൊടിയെല്ലാം ഇട്ടിട്ട് എല്ലാം വെച്ച് അപ്പൊ തന്നെ കറണ്ട് പോയി. എന്നിട്ട് നമ്മ വിറകടുപ്പിന് നമ്മ വിട്ട് കൊടുക്കൂല, വിറകടുപ്പ് കത്തിച്ചിട്ട് ചായ വെച്ച് കുടിച്ചിട്ടേ പോകുന്നില്ല.
അതന്നെ.
അപ്പൊ അമ്മമ്മ സിനിമ എങ്ങനെയുണ്ട്?
സിനിമ അടിപൊളിയല്ലേ? അമ്മ എടുത്തോളാം, അമ്മ കഴിക്കും.
സിനിമ അടിപൊളിയല്ലേ? ലോകുനും അധിക്കെല്ലാം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. കുഞ്ഞക്കും ആ ഒരു ടീനേജ് ആ ഏജിലുള്ളവർക്കെല്ലാം കാണാൻ പറ്റിയ അടിപൊളി സിനിമയാണ്.
ഉം. അതെ.
ലോക അലോകിന്റെയാന്ന് ഓർമ്മ വരുന്നത്. അലോകിന്റെ ലോക, ഞാൻ ഇങ്ങനെ പേര് ആരെങ്കിലും ചോദിച്ചാല് പറയണമെങ്കിൽ അതാന്ന് ഓർത്തോക്കല, അലോക് ലോക.
ലോക.
അപ്പൊ സൂപ്പർ സിനിമ.
അതെ
നസ്ലിനും പിന്നെ നമ്മളെ കല്യാണിയും എല്ലാവരും സൂപ്പറായിട്ട് എല്ലാരും അടിപൊളി അടിപൊളി അടിപൊളി. എല്ലാരും പോയിട്ട് കാണുക, സൂപ്പർ സിനിമയാണ് കേട്ടോ.
അതെ അതെ.
മതി ഇല്ല.
ഇക്രു
ഇക്രു എന്നാ ഇക്രു
ഇക്രു കുറച്ച് വലുതായി കേട്ടാ.
ഇക്രു.
നമ്മളെ മിച്ചറും കട്ടൻ ചായയും റെഡിയായി. നല്ല കോമ്പിനേഷനാണ് മിച്ചറും കട്ടൻ ചായയും. അമ്മമ്മയും മാമമ്മ
മിച്ചറും കട്ടൻ ചായയും.
കട്ടൻ ചായയും മിച്ചറും നല്ല മധുരമുണ്ട്. അപ്പോ നമ്മ തിരിച്ചു പോലായി കേട്ടാ. അമ്മമ്മ വരുന്നാ?
ഇപ്പം വരുന്നില്ല മോളെ, അതൊക്കെ ഞാൻ
ഏ രണ്ടു ദിവസം കഴിഞ്ഞിട്ടാ. അപ്പോ നമ്മൾ ഇന്നത്തെ ഒരു ദിവസം എന്ന് വെച്ചാല് നമ്മ എല്ലാരും കൂടി ചെറിയൊരു സിനിമ കാണാൻ പോയി. അപ്പൊ ഇന്നത്തെ ചെറിയൊരു വിശേഷമാണ്. അത് ഈ ലോകുവിന് തീർച്ചയായിട്ടും പിന്നെ ഒരു ദിവസം കൂട്ടിയിട്ട് പോകണം കേട്ടാ. ഇപ്പൊ തന്നെ പോകുമ്പോ അറിഞ്ഞാല് പോയിരിക്കും, അവിടെ കനത്തിലെന്തെങ്കിലും വാങ്ങിയിട്ടേ പോവാൻ കഴിയുള്ളൂ.
ഒരു സ്കൂളിൽ പോയതല്ലേ.
അപ്പൊ അമ്മ അച്ഛൻ വന്നിട്ടേ പോകൂലു, എല്ലാവർക്കും വണ്ടിയിൽ പോകാനാവൂല. അപ്പൊ ഞാനും അനിയത്തിയും പോലായി. അപ്പൊ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും bye By.
Bye bye.
നിങ്ങൾ രണ്ടാളും മിണ്ടിയും പറഞ്ഞോണ്ട് കേട്ടാ, നമ്മ പോവാ.